തലശ്ശേരി താലൂക്കിൽ ഉൾപ്പെട്ടതും ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതുമായ കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് നടത്തി. താലൂക്ക് സപ്ലൈ ഓഫീസ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് നടത്തിയത്. മഞ്ഞക്കാർഡ്, പിങ്ക് കാർഡ് വിഭാഗത്തിൽ ഉൾപ്പെട്ട അംഗങ്ങളുടെ mustering E K Y C updation ചെയ്യുന്നതിന്റെ ഭാഗമായാണ് അധികൃതർ തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ രോഗികളുടെ മസ്റ്ററിംഗ് നടത്തിയത്. രോഗികൾക്ക് റേഷൻ കടയിലെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് നടത്തിയത്. തലശ്ശേരി താലൂക്കിലെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റേഷൻ കടകളിലായി അൻപത്തിയഞ്ച് ശതമാനം മസ്റ്ററിംഗ് ഇതിനോടകം പൂർത്തീകരിച്ചു. ഞായറാഴ്ചയും റേഷൻ കടകൾ മസ്റ്ററിംഗിനായി തുറന്നു പ്രവർത്തിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
സംസ്ഥാനത്തെ മുൻഗണന എ വൈ റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിങ് കഴിഞ്ഞ മാസം മുതൽ തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഈ മാസം മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയായിരുന്നു മസ്റ്ററിങ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ എല്ലാ താലൂക്കുകളിൽ, തലശ്ശേരി താലൂക്കിലെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റേഷൻ കടകളിലും മുഴുവൻ സമയവും മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ മുഴുവൻ സമയവും റേഷൻ കാർഡ് മസ്റ്ററിങ് നടക്കുന്നുണ്ട്. പി എച്ച് എച്ച് മുൻഗണന എ വൈ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മുഴുവൻ അംഗങ്ങളും അവരുടെ നേരിട്ട് റേഷൻ കടകളിൽ പോയി മസ്റ്ററിങ് നടത്താൻ വേണ്ടി ഞങ്ങൾ പത്രത്തിലെ കൂടെയൊക്കെ അറിയിപ്പ് കൊടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അൻപത്തഞ്ച് ശതമാനത്തിലധികം മസ്റ്ററിങ് നടന്നു കഴിഞ്ഞിട്ടുണ്ട്.
താലൂക്ക് supply officer M M Prajula, ration ഇൻസ്പെക്ടർമാരായ K Sajith Kumar, P Sudheer, K E Jashith, M Sunilkumar, K Rajeesh, M Smitha, P K Biju എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് മസ്റ്ററിംഗ് നടപടികൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Thalassery.